പാൻ മൂവ് ആയിട്ടാണ് ഇറങ്ങുന്നത്.
ഏ അതെ അതെ.
പാൻ മൂവ് ആയിട്ടുള്ള ഇറങ്ങുന്നത്. ഇങ്ങനെ ആയിരം കൂടി അടിക്കോ?
ഏ ആയിരിക്കും, ആയിരിക്കാനാണ് സാധ്യത.
ആയിരം കൂടി അടിക്കോ?
ഓക്കെ, thank you.
ഓക്കെ, പറഞ്ഞോ.
കാരണം ഫസ്റ്റ് പാർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും രണ്ട് ആസ്പെക്ട്സിൽ എടുക്കണം. ഒന്നൊരു ഹ്യൂമൻ സൈക്കോളജി ആസ്പെക്ട്സിൽ, അതായത് ഒരു വ്യക്തിയുടെ ഒരു സ്ട്രഗിൾ ഉണ്ട്, മെന്റൽ സ്ട്രഗിൾ. അത് ഒരു വ്യക്തിക്ക് അയാളുടെ ഐഡന്റിറ്റി ഉണ്ട്, ഒരു പോലീസുകാരൻ്റെ ഐഡന്റിറ്റി ഉണ്ട്. ആ ഒരു ആസ്പെക്റ്റിലും എടുക്കാം. പിന്നെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ ആസ്പെക്റ്റിലും എടുക്കാം. ഒരു നയൻറ്റീൻ എയ്റ്റീസിലെ ഒരു പൊളിറ്റിക്കൽ ആൻഡ് സോഷ്യൽ സിസ്റ്റവും നമുക്കതിൽ മനസ്സിലാക്കാം. So I am really waiting for part two.
കുറിച്ചൊരു പ്രതീക്ഷ,
ഏതാ? എന്താ
വിടുതല ടൂവിനെ കുറിച്ച് ഒരു പ്രതീക്ഷ ഒന്ന് പറയാമോ?
അല്ല, വിടുതല ടു ഡെഫിനറ്റ്ലി വെട്രിമാരൻ സാറിന്റെ പടം എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവരും ലൈക്ക് എല്ലാ സിനിമയും പാഷനായിട്ടുള്ള എല്ലാവരും വെയിറ്റ് ചെയ്യുന്ന ഫിലിമാണ്. പുള്ളിക്ക് തന്നെ ഒരു ഫാൻ ബേസ് ഉള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി ടു is like ഇതിപ്പം ആ, ഇതൊന്നും കൂടെ കണ്ടു, ഞാൻ നേരത്തെ കണ്ടതാണ്. ഇതിൻ്റെ ഒരു പ്രിവ്യൂ കൊച്ചി ആദ്യം ഉണ്ടായിരുന്നു പണ്ട് ഇറങ്ങിയ സമയത്ത്. അപ്പോൾ അതിൽ ഓൾറെഡി കണ്ടതാണ്. അപ്പോൾ ഒന്നും കൂടെ കണ്ടപ്പോൾ കുറച്ചും കൂടെ ഒന്ന് ബ്രഷപ്പ് ആയി, ലൈക്ക് വിടുതല ടൂവിന് വേണ്ടിയിരുന്നു. ഭയങ്കര ഹാർഡ് വർക്കാണ് എല്ലാ ആർട്ടിസ്റ്റും ഈ പ്രൊഡക്ഷനിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ലൈക്ക്
ഇരുന്നൂറ്റമ്പത് ദിവസമാണ് സേതുപതി കൊടുത്തതെന്ന് പറഞ്ഞു, ഹാർഡ് വർക്ക് ചെയ്തതെന്ന് പറഞ്ഞു ഈ പടത്തിന് വേണ്ടി.
ആ പിന്നെ എനിക്ക് തോന്നുന്നത് അത് ഇത് കൂടുതലും ഒരു the Vetrimaaran come Soori film എന്നുള്ളൊരു ആംഗിളിലാണ്. മറ്റേത് ആ, ഒരു വിജയ് സേതുപതി, മഞ്ജു വാര്യർ, പിന്നെ എല്ലാവരും കൂടെ ഉള്ളൊരു ആയിരിക്കും ആ സ്റ്റോറി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. ഡെഫിനറ്റ്ലി ലുക്കിംഗ് ഫോർവേഡ്. ക്രിസ്മസിന് ഉള്ള സിനിമകളിൽ കാണാനുള്ള സിനിമകളുടെ ഒരു ലിസ്റ്റ് ഡെഫിനറ്റ്ലി വിടുതല ടു ഉണ്ടാവും.
Thank you.
ഞാൻ ഒ ടി ടിയിലാണ് കണ്ടത്. ഇപ്പം തിയേറ്ററിൽ കാണാൻ പറ്റിയതിൽ ഭയങ്കര ഹാപ്പി, വെരി മച്ച് എക്സൈറ്റിംഗ്. ഇത്ര കണ്ടപ്പോൾ തന്നെ ആ ഈ മൂന്ന് സോങ്സ് പ്ലേ ചെയ്ത് മൂന്ന് ഡിഫറെൻറ്റ് ഇതിലാണ് അവർ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഞാനിപ്പം അനിമേഷനിലാണ് വർക്ക് ചെയ്യുന്നത്. സോ ആ ഒരു ഇതും കൂടി കണ്ടപ്പോഴത്തേന് ഭയങ്കര happy, very much exciting for watching in theatre. Yes.
Okay, thank you. ഏ ആ sir sir Viduthalai two sir release ചെയ്യാൻ ചെയ്യാനുള്ളൂ കേരളത്തിൽ.
എന്തോ അതെ,
സാർ വിടുതല ടു കണ്ടിരുന്നോ?
ഇല്ല, ഞാനൊരു ഫസ്റ്റ് ഹാഫ് കുറേ കണ്ടായിരുന്നു. വളരെ നന്നായിട്ടുണ്ട്. ഇത് വ- വിജയ് സേതുപതിയും മഞ്ജു വാര്യറും തമ്മിലുള്ള സീക്വൻസ് ഒക്കെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു പടമായിരിക്കും. ആൻഡ് ഒരു പൊളിറ്റിക്കലി ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ ആ, ഞാൻ സെക്കൻഡ് പാർട്ട് കാണാത്തതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡെപ്തിൽ എനിക്ക് പറയാൻ പറ്റും.
എന്നാലും ഈ പോലീസിനെ ഗ്ലോറിഫൈ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള
അല്ല, പോലീസിനെ ഗ്ലോറിഫൈ ഇത് ആം, ആം, ഈ, ആ, ആരെ, വിജയ് സേതുപതിയുടെ ക്യാരക്ടറിനെ കാണിക്കുന്ന പടമാണ്.
ആ
ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് പാർട്ടിൻ്റെ കണ്ടിന്യൂഷൻ അല്ല ഇത്, ഫസ്റ്റ് പാർട്ടിൻ്റെ പ്രീവിയസ് ആയിട്ടുള്ളതാണ്. വാദ്യാർ എന്നാണ് പുള്ളിയുടെ ക്യാരക്ടറിൻ്റെ പേര്. വാദ്യാർ എങ്ങനെയാണ് ഇതായത് എന്നുള്ളതാണ് ആ പടത്തിൽ ത്രൂ ഔട്ട് കാണിക്കുന്നത്. പക്ഷെ വളരെ നന്നായിട്ട് എടുത്തിട്ടുണ്ട്. വെട്രിമാരൻ്റെ പടങ്ങളിൽ ഏറ്റവും നല്ലൊരു പടമായിരിക്കും എന്നുള്ളതാണ്. Because ഇത് ഇത് almost two and half years shoot ചെയ്ത പടമാണ്.
എല്ലാവരും പറയുന്നത് മൂന്ന് വർഷമാണ് ഡിഗ്രി. വിജയ് സേതുപതി ഇന്റർവ്യൂസിൽ, നമുക്ക് തന്ന ഇന്റർവ്യൂസിൽ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വർഷമാണ് ഡിഗ്രി പഠിക്കുന്നത്. പുള്ളിയുടെ യൂണിവേഴ്സിറ്റിയിൽ നാല് വർഷമാണ് ഞാൻ പഠിച്ചത്. ആ, അത്രയും സ്ട്രെയിൻ എടുത്ത് ചെയ്ത പടമാണ്. ഞാൻ അതാണ് മഞ്ജു വാര്യർക്ക് മൂന്ന് ദിവസമാണ് ഡേറ്റ് ചോദിച്ചത്. ആ, വെട്രിമാരൻ ഓൾമോസ്റ്റ് വൺ ഫിഫ്റ്റി ഡേയ്സിൽ കൂടുതൽ മഞ്ജു വാര്യറിന്റെ പോർഷൻസ് മാത്രം ഷൂട്ട് ചെയ്തു.
ഏഹ് മഞ്ജു വാര്യരുടെ പോർഷൻസ് എന്തെങ്കിലും കണ്ടിരുന്നോ? ഏഹ്
അല്ല, മഞ്ജു വാര്യറും ഇവരും തമ്മിലുള്ള കോമ്പിനേഷൻ പോർഷൻസ് കണ്ടിരുന്നു, പാട്ട് കണ്ടിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. ഈ ഇത് കാർട്ടൂണാക്കി ഇട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഇത് ആവാതെ ഇരിക്കാനാണ്. പിക്ചറൈസേഷൻ വൈസ് എക്സലന്റ് പിക്ചറൈസേഷൻ ആണ്. ഫസ്റ്റ് ഹാഫ് വൈസ് ഞാൻ കണ്ടതുവരെ പറയാം, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. Second half is on back background mixing നടക്കുന്നതേ ഉള്ളൂ. പുള്ളി അതിൻ്റെ തിരക്കിലാണ്.
പാട്ടുകൾ എങ്ങനെയുണ്ടായിരുന്നു?
പാട്ടുകൾ ഗംഭീരമായിട്ട്, അതായത് ഈ ഉം, ധന ദിനം ദിനവും മറ്റേ പൊളിറ്റിക്കൽ പാട്ടും നന്നായിട്ട് പിക്ചറൈസ് ചെയ്തു.
ഏ,